ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്ന് നല്ല അടിപൊളി ഉന്നക്കായ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കലെന്നൊന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ 5 പഴം എടുത്തിക്കണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കാൻ കേട്ടോ. ഇഡ്ഡലി പാത്രത്തിലാണ് ഞാൻ ആവി കയറ്റിയെടുക്കണത്. ഇത് പുഴുങ്ങി വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഒന്നും കൂടി നന്നാവുക ഇങ്ങനെ ഇഡ്ഡലി പാത്രത്തിലിട്ട് ആവി കയറ്റുമ്പോഴായിരിക്കും. അപ്പോൾ ഇത് ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇത് ഉണ്ടാക്കാൻ അറിയാവുന്നതിനാവും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയാത്തവർക്കുള്ള വേണ്ടിയിട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ പഴമൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം കുറച്ചൊന്ന് ചൂട് പോയതിന് ശേഷം ഞാനിതാ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. നെയ്യുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റ്. എൻ്റെ കയ്യിൽ നെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ മുന്തിരി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടാ. അപ്പോൾ ഇതിലേക്ക് വേറെ ബദാമും വേറെ നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇതാ മുന്തിരി മാത്രം ഉള്ളതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തെന്ന് മാത്രം. പിന്നെ ഏലക്കായും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിന്. അപ്പോൾ പിന്നെ ഉന്നക്കായൊക്കെ തിന്നാൻ പൂതിയാവുമ്പോൾ നെയ്യില്ലല്ലോ നട്ട്സില്ലല്ലോ എന്നൊന്നും വിചാരിച്ച് നിൽക്കണ്ട, ഉള്ളത് വെച്ചുണ്ടാക്കാം. ഞാൻ ഇപ്പോൾ ഉള്ളത് വെച്ചുണ്ടാക്കണത്, എല്ലാം കൂടി ആയിട്ടുണ്ടാക്കാൻ നിന്നാൽ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഏകദേശം ഒന്ന് മിക്സാക്കി വെച്ചതിന് ശേഷം ഇനി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഓയിൽ കയ്യിൽ തടവിയതിന് ശേഷം ഞാനിതാ ചെറിയ ചെറിയ ഉരുളകളാക്കി ഞാൻ കയ്യിലിട്ടൊന്ന് പരത്തി കൊടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ ചെറിയ ഉന്നക്കായാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പത്തിലൊക്കെ മാറ്റം വരുത്താം. അപ്പം ഞാൻ ചെറുതാണ് ഉണ്ടാക്കണത്. അപ്പം ഇങ്ങനെ അതിലേക്ക് ഒരു സ്പൂൺ വെച്ച് കൊടുത്തതിന് ശേഷം ഉന്നക്കായൻ്റെ ആ ഷേപ്പ് ആക്കി എടുക്കട്ടാ. അപ്പോൾ ഇതാ ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഉന്നക്കായൻ്റെ ഷേപ്പാക്കി ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം ഇത് ഒന്നാമത്തെ രണ്ടാമത്തെ ഒന്നും ശരിയാവില്ല, പിന്നെ ഇങ്ങനെ ശരിയായി വരും കേട്ടോ. ലാസ്റ്റ് ആകുമ്പോഴത്തേന് പിന്നെ ഇങ്ങനെ കയ്യിൽ വെച്ച് അങ്ങനെ ആക്കി ആക്കി കൊടുക്കുമ്പോൾ അങ്ങനെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത് മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ വൈകുന്നേരമൊക്കെ കൊടുക്കാൻ നല്ല അടിപൊളിയാണ്. കാണാനും നല്ല രസമല്ലേ ഇങ്ങനെ ഉന്നക്കായ ഷേപ്പിലിങ്ങനെ. പിന്നെ പഴവും എന്താണ് തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പഞ്ചസാര ഓയിലൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവണതല്ലേ. അപ്പോൾ പഴം തേങ്ങ ഉണ്ടെങ്കിൽ വേറെ ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടാ. അപ്പോൾ ഇതാ ഞാനിത് മൊത്തത്തിലൊന്ന് വേഗം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടാതെ നല്ല ഷേപ്പാക്കി എടുക്കുക.
അപ്പോൾ അതുപോലെ ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ കുറച്ചൊരു ക്ഷമ വേണം കേട്ടോ. അത് നല്ല പഴുത്ത പഴമാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇങ്ങനെ ആക്കിയെടുക്കാൻ കുറച്ചൊരു പണിയാണ് കേട്ടോ. നല്ല പഴുത്ത പഴം ഉണ്ടാകുമ്പോൾ, ഇതാകുമ്പോൾ പഴുപ്പ് കുറഞ്ഞ പഴമാകുമ്പോൾ ഇങ്ങനെ നല്ല സുഖത്തിലാക്കിയെടുക്കാം. അപ്പം ഞാനിതാ മൊത്തത്തിലെല്ലാം വേഗം റെഡിയാക്കി എടുത്തുക്കണേ. അപ്പം എനിക്ക് ആ പഴത്തുനിന്ന് ഇത്രയാണ് കേട്ടോ കിട്ടിയത്. നല്ല രസമില്ലേ ഇങ്ങനെ തന്നെ കാണാനും, ഇങ്ങനെ തന്നെ വേണമെങ്കിൽ എടുത്ത് തിന്നൊക്കെ ചെയ്യട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ ഫനു വന്നിന്, ഞാനൊന്ന് എടുക്കട്ടമ്മാന്നൊക്കെ ചോദിച്ചിനി. അപ്പം ഞാൻ ഏതായാലും പൊരിച്ചിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിക്കണേ. പിന്നെ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ പൊരിച്ചെടുക്കണേ. അപ്പോൾ ഇത് പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് കരിയാതെ പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഒരു ഭാഗം റെഡിയായപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തുക്കണേ. അങ്ങനെ ഞാനിതൊരു 2 ട്രിപ്പാക്കിയാണ്ടിട്ട് ഉണ്ടാക്കിൻ്റെത്. ഏകദേശമൊക്കെ സെറ്റായി വന്നിക്കണേ. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിലൊന്ന് പിന്നെ പൊരിച്ചെടുത്തത് കേട്ടോ. അത് നല്ല രസമല്ലേ ഇങ്ങനെ കാണാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാക്കി നോക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.